ഹായ്, ഞാനുണ്ടല്ലോ ഒരു യാത്രയിലായിരുന്നേ. അപ്പോഴാണ് എന്നെ ചേട്ടായി ഒന്ന് വിളിക്കുന്നത്. അത്യാവശ്യമായിട്ട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പം ഞാനും ചേട്ടായും ഇങ്ങനെ സംസാരിച്ച് വന്ന കൂട്ടത്തിൽ ഞാൻ ചേട്ടായിയോട് ചോദിച്ചു, ചേട്ടായി നാളെ എന്തെങ്കിലും വിശേഷമുണ്ടോ? ഞാനിപ്പം കുറേശ്ശെ മറ്റേ ചേട്ടായി പറഞ്ഞതുപോലെ നാളിൻ്റെ കാര്യങ്ങളൊക്കെയാണ് എല്ലാവരോടും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോഴാണ് ചേട്ടായി ആലോചിച്ചിട്ട് പറഞ്ഞു, മോളെ നാളെ പറയേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ട്. നാളെ എന്ന് പറഞ്ഞാൽ പൂജയെടുപ്പൊക്കെയാണല്ലോ. അപ്പം നാളത്തെ ദിവസത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. നാളെ വാഹനങ്ങളൊക്കെ പൂജ എടുക്കുന്ന ദിവസവും അന്ന് കുട്ടികളുടെ പുസ്തകങ്ങൾ പൂജ എടുക്കുന്ന ദിവസവും പണിയായുധങ്ങൾ പൂജ എടുക്കുന്ന ഒക്കെ ഉള്ള ദിവസങ്ങളാണല്ലോ. ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണല്ലോ നമുക്കൊക്കെ. അപ്പൊ എന്നോട് പറഞ്ഞു, ആ വിശേഷപ്പെട്ട ദിവസമാണേലും ഒരു മൂന്ന് നാളുകാർക്ക് ചെറിയ പ്രശ്നങ്ങളും കൂടിയുണ്ട്. അവർ നന്നായിട്ട് നാളെ തൊട്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. നാളത്തെ നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് നാള് ചേർന്നാണ് വരുന്നത്. പക്ഷെ അത് വളരെ അപൂർവമായിട്ട് വരുന്ന ഒരു സംഭവമാകട്ടെ ഈ രണ്ട് നാൾ ഒന്നിച്ചു വരുന്നത്. രാവിലെ എട്ട് മണി വരെ ഉത്രാടവും അത് കഴിഞ്ഞ് പൂരാട നാളുമാണ് വരുന്നത്. പന്ത്രണ്ട് മണിക്ക് ശേഷം വീണ്ടും ഈ ഉത്രാടത്തിലോട്ട് കയറുന്നുണ്ട്. അതുകൊണ്ട് ഈ ഉത്രാടം നക്ഷത്രക്കാരും പൂരാടം നക്ഷത്രക്കാരും അതുപോലെ തന്നെ അവരുടെ ഒപ്പം നിൽക്കുന്നുണ്ട് കേട്ടോ തൃക്കേട്ട നക്ഷത്രക്കാര്. അവരുടെ ജനന സമയം പോണക്കിരിക്കും. വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. നിങ്ങൾ വാഹനം ഓടിക്കുമ്പോഴും വാഹനത്തിൽ, അതായത് ബൈക്കിന്റെയൊക്കെ പുറകിലിരുന്ന് സഞ്ചരിക്കുമ്പോഴും രാത്രി കാലങ്ങളിൽ നിങ്ങൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴും ഒക്കെ അടുത്ത മാസത്തെ ഈ ഉത്രാടം നാള് വരുന്നിടം വരെ, ഉത്രാടവും പൂരാടവും നാള് വരുന്നിടം വരെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം നിങ്ങൾക്ക് വലിയൊരു അപകടത്തിന്റെ ഒരു പ്രതിസന്ധികളാണ് നിൽക്കുന്നത്. പറഞ്ഞു പേടിപ്പിക്കുകയാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അന്നോർത്തോണ്ട് അപകടങ്ങളൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ പോണക്കിരിക്കും. കണ്ണെ കൊള്ളാനുള്ള പുരുകത്തെ കൊണ്ടങ്ങ് മാറിക്കോളും. അതിന് നിങ്ങൾ ഒരു കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. എന്താന്ന് വെച്ചാൽ അമ്പലത്തിൽ പോകുന്നവരാണേലും പള്ളിയിൽ പോകുന്നവരാണേലും, പള്ളിയിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അതിന്റെ വഴിപാട് ചെയ്യുക. അമ്പലത്തിൽ പോകുന്നവർ ഉറപ്പായിട്ടും ശിവഭഗവാന് പിൻവിളക്ക് കത്തിക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. ശിവഭഗവാൻ എന്താ ചെയ്യണ്ടേ? പിൻവിളക്ക് കത്തിക്കണം. കാരണം നമ്മളിൽ നിന്നും മരണവും മരണഭയവും ഒക്കെ വിട്ടുപോകണം. കാരണം ഇപ്പൊ ഞാൻ ആ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താണ് ഈ നാളിന്റെ ദോഷം എന്നുള്ളത്. ഈ മൂന്ന് നാളുകാർ ഒരുപാട് ശ്രദ്ധിക്കണം. അടുത്ത മാസത്തെ ഉത്രാടം നാളും പൂരാടം നാളും വരുന്നോടം വരെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. തൃക്കേട്ട നാളിന് ദോഷമുണ്ടെങ്കിൽ ഈ രണ്ട് നാളിന്റെ അത്രയും ദോഷം വരുന്നില്ല. ഇപ്പൊ ചേട്ടായി വിളിച്ചു പറഞ്ഞ ഉടനെ തന്നെ വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട് ഈ കാര്യം പറഞ്ഞിരുന്നത്. കാരണം നിങ്ങൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നവരാ. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നൂറിലൊരു എൺപത്തിയെട്ട് പേരെങ്കിലും നിങ്ങൾ വിശ്വസിക്കുക, എന്നെ അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അറിഞ്ഞ ഉടനെ തന്നെ വണ്ടി ഒതുക്കിയിട്ട് നിങ്ങളോട് ഞാൻ ഈ കാര്യം പറഞ്ഞു തരുന്നത് കേട്ടോ. ഒരുപാട് അപകടങ്ങൾ നിങ്ങൾക്ക് പൊള്ളലേക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു ആക്സിഡന്റിന്റെ ഒരു സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എളുപ്പം ദേഷ്യമോ അരിശമോ ഒക്കെ വന്നിട്ട് ഒറ്റ ബുദ്ധിക്ക് എന്തെങ്കിലും കാണിച്ചു കൂട്ടാനുള്ള ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിവതും ആരോടെങ്കിലും വഴക്കോ മറ്റു പ്രശ്നമോ ഒന്നും നിങ്ങൾ ഇടപെടരുത്. ഒരു കുടുംബ പ്രശ്നമാകട്ടെ, അയൽവക്കത്തു നിന്ന് ഒരു പ്രശ്നമായിട്ട് നിങ്ങൾ ഒന്നിനും ഇടപെടണം. അതുപോലെ തന്നെ മദ്യം കഴിക്കുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊന്ന് കഴിക്കുക. മദ്യത്തെ നിങ്ങൾ കുടിക്കാൻ കുടിക്കുക, അല്ലാതെ മദ്യം നിങ്ങളെ കുടിക്കാൻ സമ്മതിക്കരുത്. അപ്പൊ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും കേട്ടോ. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഈ നാളിന് വിഷയമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കഴിവതും ഒതുങ്ങുക. നമ്മൾ മിണ്ടാതിരുന്നാൽ അത്രയും പ്രശ്നങ്ങളൊക്കെ അങ്ങ് ഒതുങ്ങിപ്പോക്കോളൂ. ജോലിക്കോ കാര്യത്തിനോ പോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ജോലിയൊക്കെ കഴിഞ്ഞാൽ നേരത്തെ വീട്ടിൽ വരിക. പിന്നെ പ്രാർത്ഥന നിങ്ങൾ മസ്റ്റായിട്ടും പ്രാർത്ഥിച്ചിരിക്കണം. പിന്നെ ഈ ശിവന്റെ പിൻവിളക്ക് കത്തിക്കാൻ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അതുകൊണ്ട് ഈ നാളുകാര് വളരെ ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളാണെ പോലും അവരെ നമ്മളൊന്ന് ശ്രദ്ധിച്ചേക്കണം. കുഞ്ഞുങ്ങളാണേലും വീഴാനായിട്ടും അല്ലെ വീണൊരു അപകടം ഉണ്ടാകാനായിട്ടും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങൾ സ്റ്റെയർ കേസ് കയറുമ്പോൾ അവിടെ ഒരു അപകടം പതുങ്ങിയിരിപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതെല്ലാം സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ കഴിവതും ഈ നാളുകാര് അടുത്ത മാസത്തെ ഈ നിങ്ങളുടെ ഈ നാള് വരുന്നോടം വരെ പഴകിയ സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുക കേട്ടല്ലോ പറഞ്ഞത്. എന്നുവെച്ചിട്ട് ഭക്തി എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇപ്പൊ അമ്പലത്തിലും പള്ളിയിലും പോകാൻ പറ്റിയിരുന്ന് വരികയില്ല. അപ്പൊ ശനിയാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ പോയി ശിവനൊരു കൂവളത്തും മാല, പിന്നെ ഉറപ്പായിട്ടും പിൻവിളക്ക് കത്തിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഈ നാളിലുള്ളവർ ഒരുപാട് പേര് കാണും. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളോട് ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല ഇത് ഷെയർ ചെയ്യണം, എന്റെ വീഡിയോ ആർക്കും ഷെയർ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്കും അതറിയാലോ. പക്ഷേങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ. ഈ മൂന്ന് നാളുകാർക്ക് അത്രമേ പ്രശ്നമുണ്ട് നാളെ തൊട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ. Tata, bye bye.